Bhairava മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മകം എന്ന നക്ഷത്രം എങ്ങനെയാണ് വിജയം പ്രാപ്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ അധികം ഗുണപ്രദമായ ഒരു വീഡിയോ തന്നെയായിരിക്കും. എങ്ങനെയെന്നാൽ അതിൻ്റെതായ പൂർണ്ണമായ ഒരു വശം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായും തന്നെ കേൾക്കുക. പൂർണ്ണമായും കേൾക്കുമ്പോഴായിരിക്കും അതിൻ്റെതായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് വിജയം പ്രാപ്തമാക്കേണ്ടത് എന്ന ഒരു ആക്ടിവേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ കേതുവിൻ്റെ നക്ഷത്രമാണ് ഈ മകം എന്ന് പറയുന്നത്. അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളൊക്കെ കേതുവിൻ്റെതായ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ കേതുവിൻ്റെതായ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ എന്തൊക്കെ ഫലങ്ങളാണ്, നന്മകളാണ് ഉണ്ടാവുക, എന്തൊക്കെ തിന്മകളാണ് ഉണ്ടാവുക എന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രം എപ്പോഴും തന്നെ എല്ലായിടങ്ങളിലും തോൽവികൾ കണ്ട് മുന്നിലേക്ക് സഞ്ചരിക്കുന്ന ഒരു നക്ഷത്രമാണ്. വളരെ നല്ല ഒരു പ്രസൻസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉള്ളത് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾക്ക് മോശകരമായ പല സാഹചര്യങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ഇപ്പോൾ പഠിക്കുന്ന ഒരു കാര്യത്തിലാണെങ്കിലും ശരി, തൊഴിൽപരമായ കാര്യങ്ങളാണെങ്കിലും ശരി, അതുപോലെ കുടുംബപരമായ കാര്യങ്ങളാണെങ്കിലും ശരി, എല്ലായിടത്തും ഒരു പരാജയ മനോഭാവമൊക്കെ നിങ്ങൾക്ക് എപ്പോഴും തന്നെ പ്രാപ്തമാകാം. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണ് വിജയം പ്രാപ്തമാക്കുക? അപ്പോൾ ഇവിടെ നിങ്ങളുടേതായ ആ ഒരു ജീവിതത്തിൽ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടേതായ ഒരു ശത്രുവിനെ മാത്രമാണ്. നിങ്ങളുടെ വിജയത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണോ ആ വ്യക്തിയെ, ആ ഒരു ഇടത്തിനെ നിങ്ങൾ ശത്രുവായിട്ട് തന്നെ സങ്കല്പിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം കേതു എന്ന ഒരു ഗ്രഹമെന്ന് പറയുമ്പോൾ നിങ്ങളെ മുറുക്കെ തന്നെ പിടിക്കുന്ന ഒരു ഗ്രഹമാണ്. അതായത് അദ്ദേഹം ജ്ഞാനത്തിന്റെ കാരകത്വമുള്ള വ്യക്തി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഗ്രഹമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലായിടത്തും കേതുവിന്റെ ഇടപെടൽ ഉണ്ടാകും. അതായത് എന്ത് നന്മകൾ ചെയ്താലും ഒരു ജ്ഞാനത്തിന്റെ പാതയിലേക്കും അദ്ദേഹം കൊണ്ടുപോവുക. എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഈ ഫലമൊക്കെ ലഭിക്കുന്നത്, എത്രയൊക്കെ നന്മകൾ ചെയ്താലും ഞാൻ വിജയത്തിലേക്ക് എത്തുന്നില്ലല്ലോ എന്ന ചിന്താഗതിയൊക്കെ നിങ്ങൾക്ക് പ്രാപ്തമാക്കുന്നത് ജ്ഞാനത്തിന്റെ കാരകത്വമുള്ള കേതുവാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചാൽ തന്നെ എല്ലാവരും പറയാറുണ്ട് ഈ ലോകം തന്നെ അവരുടെ കാൽക്കീഴിൽ വന്ന് എത്തുമെന്ന്. എന്നാൽ ലോകം തന്നെയല്ല കാൽക്കീഴിലെത്തുക, നിങ്ങൾ തന്നെയായിരിക്കും പലരുടെയും കാൽക്കീഴിൽ പോയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അതായത് എന്ത് ചെയ്താലും പെട്ടുപോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നതാണ്. അതാണെന്നായാലും പെണ്ണെന്നായാലും ശരി, അവർ എന്തൊക്കെ നന്മകൾ ചെയ്താലും എവിടെയൊക്കെ ചെയ്താലും തിരിച്ചടികൾ മാത്രമായിരിക്കും അവിടെ നിങ്ങൾക്ക് പ്രാപ്തമാകുക എന്നുള്ളതാണ്. അപ്പോൾ വളരെയേറെ ഗൗരവതരമായ രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിത വിജയത്തിനെ നിങ്ങൾ പ്രാപ്തമാക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, കാരണങ്ങൾ എങ്ങനെയാണ്?
നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിൽ ആണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്ക് മുകളിൽ ഒരു വ്യക്തി നിങ്ങൾക്ക് അധികാരം സൃഷ്ടിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുകൾ തരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ആ ഒരു വ്യക്തിയെ ശത്രു സ്ഥാനത്തിൽ തന്നെയാണ് കാണേണ്ടതെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം കേതു എപ്പോഴും അങ്ങനെയാണ്. മുന്നിൽ ശത്രു ഉണ്ടെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കുമെന്നാണ് അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിപ്പ് സംബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും ശരി, തൊഴിൽ സംബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിലും ശരി, കുടുംബപരമായ രീതിയിൽ തന്നെ നിങ്ങൾ അധിക്ഷേപങ്ങൾക്ക് ഇടയാകുന്ന ഒരു സാഹചര്യമാണെങ്കിലും ശരി, നിങ്ങൾ അവിടെ ആരാണോ നിങ്ങളെ അധിക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെ അവഗണിക്കുന്നത്, നിങ്ങൾക്ക് മോശം കാര്യങ്ങൾ പ്രഭാവം ചെയ്യുന്നത്, അവിടെ ആ ഒരു ഇടത്തിനെ നിങ്ങൾ ശത്രു ആയിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷം മുതൽ കേതു നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ വഴികളും കാട്ടിത്തരുമെന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കേതു അവിടെ ശരിയായ പ്രവർത്തനങ്ങൾ, ചിന്തകൾ, ബുദ്ധികൾ ഒക്കെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അതിൻ്റെതായ പ്രവർത്തനങ്ങളും നിങ്ങളിലേക്ക് ഉണ്ടാകുമെന്നുള്ളതും സത്യമാണ്. കാരണം അവിടെ വിജയം മാത്രമായിരിക്കും നിങ്ങളുടെ ലക്ഷ്യമായിട്ട് നിൽക്കുക. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അതിൻ്റെതായ ആ ഒരു പൊസിഷനും കടന്ന് ഉയർന്ന ഒരു സ്ഥാനത്ത് വന്നെത്തുകയും നല്ല ഉയർന്ന ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തിയുമൊക്കെ ആയി മാറും. പഠിത്തം സംബന്ധപ്പെട്ട വിഷയത്തിലാണെങ്കിൽ ശരി, നിങ്ങൾക്ക് ഒരു തോൽവി എവിടെയെങ്കിലും കാണുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയാൽ നിങ്ങൾക്കൊരു തോൽവി നിങ്ങൾക്ക് പ്രഭാവമാവുകയാണെങ്കിൽ ആ കുട്ടിയെ ശത്രുസ്ഥാനത്തേക്ക് കാണുക. അതായത് അക്രമകാരിയായ ഒരു ശത്രുസ്ഥാനമല്ല, എനിക്ക് അതിൽ നിന്നും ഒരു പടി എത്തണമെന്നുള്ള ശത്രുസ്ഥാനം നിങ്ങളെ കൊണ്ടുവരിക. തീർച്ചയായിട്ടും കേതു നിങ്ങൾക്ക് ജ്ഞാനം എന്ന് പറഞ്ഞ ആ ഒരു പ്രവർത്തനത്തെ നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ടുവരികയും അവിടെ നിങ്ങൾ അതിനേക്കാളും ഒരു മാർക്കെങ്കിലും കൂടുതൽ വാങ്ങി വിജയിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. കുടുംബത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഞാൻ ഇതിനെ മാറ്റി എഴുതിയിരിക്കും എന്ന ഒരു ചിന്താഗതി നിങ്ങൾ അവിടെ പ്രാപ്തമാക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിനും മുകളിൽ നിങ്ങൾക്ക് പ്രാപ്തമായ ഒരു സ്ഥാനം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. ഇവരിൽ എല്ലാവരും തന്നെ സത്യത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതായത് കള്ളത്തരങ്ങൾക്ക് ഇവർ ഒരിക്കലും തന്നെ കൂട്ടുനിൽക്കാറില്ല എന്നുള്ളതാണ്. അതായത് ഇവർ സത്യം എവിടെ ഉണ്ടോ അവിടെ നിലകൊള്ളും, കള്ളത്തരത്തിന് ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അത് സുഹൃത്താണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും ശരി, അതിനെ എതിർത്തിരിക്കും എന്നുള്ളത് 100% സത്യം തന്നെയാണ്. ഇവിടെ ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സ്വന്തക്കാർ, കൂട്ടുകാരെന്നൊന്നുമില്ല. ഇവർ ഉപേക്ഷിക്കണം എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ആ നിമിഷത്തിൽ ചില കാര്യങ്ങൾ ഉപേക്ഷിച്ച് പോകുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ആരോടും ചെന്ന് ഇടപഴകുന്ന ഒരു സ്വഭാവക്കാരല്ല. കാരണം ഇവർക്ക് വിശ്വാസ്യയോഗ്യമല്ലാത്ത ഇടങ്ങളിലൊന്നും ഇവർ ഇടപെടാറുമില്ല.
അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ച് ഇടപെട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആത്മാർത്ഥപരമായ രീതിയിൽ തന്നെയായിരിക്കും ഇവരുടേതായ ഒരു ഇടപെടൽ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും എത്ര ആത്മാർത്ഥതയോടുകൂടി ഇടപെട്ട വ്യക്തിയാണെങ്കിലും ശരി, എത്ര കോടിയുടെ ആസ്തിയുള്ള ആൾക്കാരായിരുന്നാലും ശരി, ഇവർക്ക് അവിടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവിടെ ആ നിമിഷം അത് ഉപേക്ഷിച്ച് പോകാനും ഇവർ മടിക്കാറില്ല. പിന്നീട് അവരുമായി യാതൊരു ബന്ധങ്ങളും ഇവർ വച്ചു പുലർത്താൻ ശ്രമിക്കാറുമില്ല എന്നുള്ളതാണ്. പിന്നീട് എത്രത്തോളം ശ്രമിച്ചാലും ഇവരെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ടും കഴിയില്ല. അത് കുടുംബപരമായ ബന്ധങ്ങളിൽ പോലും ഞാനത് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം കുടുംബ ബന്ധങ്ങളിൽ ഇവർ അർപ്പിക്കുന്ന വിശ്വാസ്യതയ്ക്ക് കളങ്കം വന്നു പോയാൽ ഇവർ അവിടം ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും ദേശത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടാവും. പിന്നീട് ആ ബന്ധം ഒരു കണക്കിന് ഇവർ ഒരു ഫോൺ കോളിലൂടേക്ക് നിർത്തിക്കൊണ്ടു പോകുന്നു എന്നുണ്ടെങ്കിലും മനസ്സിനുള്ളിൽ ഒരു കണിക പോലും അവരുടേതായ ഒരു പ്രഭാവം ഇവരുടെ ഉള്ളിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇവരിൽ പലരും രാത്രികാലങ്ങളിൽ ഉറങ്ങാത്ത വ്യക്തികളായിരിക്കാനാണ് സാധ്യതയുള്ളത്. ഇവർ പകൽ സമയങ്ങളിൽ ഇരുന്ന് ഉറങ്ങുന്ന വ്യക്തി അല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങുന്ന വ്യക്തികളൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ദൂരദേശത്തൊക്കെ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഇവർക്ക് വിനയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് തൊഴിൽ ചെയ്യേണ്ട സമയത്ത് ഇവർ കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ വരികയും തൊഴിൽപരമായ രീതിയിൽ ഇവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എൻ്റെ പൊതുവായ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ഉപേക്ഷിക്കണം. ശരിയായ ആ ഒരു സമയത്ത് തന്നെയാണ് ഉറങ്ങേണ്ടതും ഉണരേണ്ടതും പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ടതും എന്നുള്ളത്. അപ്പോൾ അത് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ ഒരു 20% വരെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെതായ ആദ്യ പടി കടന്ന് കയറാനായിട്ട് കഴിയുന്നതാണ്. ഇവർക്കൊക്കെ മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങൾ വിട്ടുമാറാതെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവരുടേതായ ഈ കൺപുരികത്തിൻ്റെതായ ഈ ഒരു ഭാഗം വരുന്ന അത് വളരെയേറെ ഇത് സെൻസിറ്റീവായ ഒരു ഭാഗം തന്നെയാണ്. എപ്പോഴും തന്നെ അലർട്ടായിരിക്കും. അതായത് ശിവഭഗവാന്റെ തൃക്കൺ പോലെ അത് എപ്പോഴും അലർട്ടായിരിക്കുന്ന ഒരു സെൻസിറ്റീവായ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ എപ്പോഴും സ്ട്രെയിൻ നൽകുന്നത് അല്ലെങ്കിൽ ഈ കൺപോളകളിലൊക്കെ എപ്പോഴും തന്നെ ഇങ്ങനെ തടവുക, അതിനെ മേക്കപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി ഇവിടെ നിന്നും ഒരു ഭാഗത്തേക്ക് തലവേദന ആ ഒരു പാലിക്ക് വന്നു പെടുകയും കഴുത്ത് സംബന്ധപ്പെട്ട ഇടങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അത് ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങളെ വേട്ടയാടുന്ന ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടാകും. ചിലർക്ക് തന്നെ ഈ തലവേദന കൂടുതൽ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു ഭാഗത്തു നിന്ന് തുടങ്ങി മറ്റൊരു ഭാഗത്തേക്ക് ചെന്ന് കഴുത്തിനെ ബാധിക്കുകയും ഇവിടെ നിന്ന് തുടങ്ങി മറ്റൊരു ഭാഗത്തേക്ക് വന്ന് ചിലർക്ക് തന്നെ ട്യൂമർ പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളുമുണ്ട്. ചിലരുടെയൊക്കെ തന്നെ ചില മകനക്ഷത്രക്കാർക്കൊക്കെ തന്നെ ഈ ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ ബാധിക്കപ്പെട്ട് കണ്ണിന്റെ പുരികമൊക്കെ എടുത്ത് കളയേണ്ട ചില സാഹചര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടേതായ അതായത് അനാവശ്യമായ ടെൻഷനുകളൊക്കെ കുറയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് നിങ്ങൾ പലപ്പോഴും ടെൻഷൻ ആവുക. ആവശ്യമുള്ള കാര്യത്തിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ടെൻഷൻ ആവുകയോ അതിൽ ഇടപെടുകയോ ചെയ്യാറില്ല. അതായത് നമുക്ക് വളരെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ അതിനെ അവഗണിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. വളരെ ആവശ്യമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ അതിനെ വലിയ രീതിയിൽ ഹൈപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെ നിങ്ങളെ ഒഴിവാക്കുക. കുടുംബ ജീവിതത്തിലാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയും വേണ്ടാത്ത കാര്യങ്ങളെ എടുത്ത് മുകളിൽ നിർത്തുകയും ചെയ്യുക. അത് കുടുംബപരമായ അന്തരീക്ഷങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഇത് കേതുവിൻ്റെതായ ഒരു ഇടപെടൽ തന്നെയാണ്. അതുപോലെ തന്നെ ഈ രോഹിണി എന്നൊരു നക്ഷത്രവും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം ബുദ്ധിമുട്ടായിട്ട് വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടും കാണാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റുള്ളവർ പുകഴ്ത്തുന്നതൊക്കെ ഇവർക്ക് വളരെ അധികം ഇഷ്ടമാണ്. അതായത് പുകഴ്ത്തി പറയുന്നത് ആരാണെങ്കിലും ശരി, ഇവർ അവർക്കൊപ്പം തന്നെ നിൽക്കുകയും ആ ഒരു കാര്യങ്ങളിലൊക്കെ എന്ത് കാര്യം, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും ശരി, ഒരു വിവാഹമാണെങ്കിലും ശരി, എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും ശരി, ഇവരെ നല്ലതായിട്ട് പുകഴ്ത്തി പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ ഇവർ അവിടെ അതൊക്കെ തീർന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ അവിടെ നിന്നൊക്കെ പോകുക എന്നുള്ളത്. അപ്പോൾ ഇതിനിടയിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോകുവാനും ഇവർ മടി കാണിക്കാറില്ല. ഇവരുടേതായ നല്ല സുഹൃത്തുക്കളൊക്കെ പറയും ചില സന്ദർഭങ്ങളിൽ, അവിടെയൊന്നും പോകരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടരുത്, കാരണം ഇതൊക്കെ നിന്നെ പുകഴ്ത്തി ഓരോരോ കാര്യങ്ങളൊക്കെ നേടാനായിട്ടുള്ള ഒരു മനോഭാവമാണ് അവർക്കുള്ളത് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ പുകഴ്ത്തലിന്റെ ഇടയിൽ ഇവർക്ക് ഇതൊന്നും കേൾക്കാനുള്ള ഒരു മനോഭാവത്തെ ഉണ്ടാക്കില്ല എന്നാണ്. ഒടുവിൽ പിന്നീട് എല്ലാം കഴിഞ്ഞ് അബദ്ധങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ മനസ്സിലാക്കുക, അയ്യോ നേരത്തെ പറഞ്ഞത് ഞാൻ കേൾക്കേണ്ടതായിരുന്നു, കേൾക്കാത്തതാണ് എൻ്റെ കുഴപ്പമെന്ന്. പക്ഷെ എന്നിരുന്നാലും ഇവർക്ക് അതൊന്നും ഒരു വകയല്ലാത്ത രീതിക്ക് തന്നെയായിരിക്കും ഇവരുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ. പറഞ്ഞ ആളിനെയും ഇവർ അവഗണിക്കും, ഈ ഓരോ കാര്യങ്ങൾ കൊണ്ടുപോയി ബുദ്ധിമുട്ടിച്ച ആളിനെയും ഇവർ അവഗണിക്കും. തനിച്ചിരിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയായിരിക്കും. ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവരെ അനുകൂലിച്ച് കിട്ടാൻ വലിയ പാട് തന്നെയാണ്. ഇന്ന് വരെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടോ? കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം ജീവിതത്തിന്റെ എല്ലാ തുറകളിലും, അതായത് 20 വയസ്സിന് ശേഷം നിങ്ങൾ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും കഷ്ടപ്പെടുന്നുണ്ട്. കാര്യം 20 വയസ്സ് വരേക്ക് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഒരു തണലും ഒരു കരുതലുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് വരുന്നില്ല. ഒന്നുകിൽ പഠിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും. കാര്യം നോക്കാനായിട്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. 20 വയസ്സിന് ശേഷമാകുമ്പോൾ നിങ്ങൾ സ്വയം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ തിരിച്ചറിവ് നമ്മളെ തോൽവിയിലേക്കായിരിക്കും നയിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഈ മകനക്ഷത്രക്കാർക്ക് എല്ലാവർക്കും എപ്പോഴും സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കേതു എന്ന ഗ്രഹമാണ് നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത്. ജനിച്ചാൽ അവസാനം വരെയും കേതു തന്നെയാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ കേതുവിന്റെ കയ്യിൽ കേതുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു വലിയ ഒരു സ്റ്റേഡിയം, അത് കാണികളില്ല, കളിക്കാരില്ല, ആരവങ്ങളില്ല, ബഹളങ്ങളില്ലാത്ത ഒരു ഗ്രൗണ്ടിൽ നമ്മളെ ഒറ്റയ്ക്ക് നിർത്തുന്ന അനുഭവമാണ് കേതു എപ്പോഴും ചെയ്യുക. കാരണം ഇവിടെ ഇരുന്ന് നീ ചിന്തിക്കുക, നീ ആരായിരുന്നു, നീ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തു, അതിൻ്റെതായ ഫലം നിനക്ക് എന്താണ് ലഭിച്ചത് എന്ന ഒരു ചിന്ത നമുക്ക് പ്രാപ്തമാക്കുന്ന തനിയെ ഇരിക്കുക, അത് സീറോയാക്കി ഇരുത്തുക എന്നാണ് കേതുവിൻ്റെതായ ഒരു ലക്ഷ്യം. അത് ഏത് നക്ഷത്രത്തിൽ അദ്ദേഹം വന്നാലും അദ്ദേഹത്തിന്റെ ജ്ഞാനത്തിന്റെ വഴി മാത്രമായിരിക്കും അദ്ദേഹം തുറന്നു നൽകുക.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വിജയം വേണമെങ്കിൽ കേതു ഭഗവാനോടാണ് ആവശ്യപ്പെടേണ്ടത്. നിങ്ങൾ എത്രത്തോളം ഈശ്വരന്മാരെ വിളിച്ചാലും ദൈവങ്ങൾ അനുഗ്രഹിക്കില്ല എന്നുള്ളത് തന്നെയാണ് സത്യമായ ഒരു കാര്യം. കാരണം കേതു അതിനനുവദിക്കില്ല. അപ്പോൾ കേതു ഭഗവാനോടാണ് നിങ്ങൾ പറയേണ്ടത്, എനിക്ക് മതിയായി, എനിക്കിനി ഒന്നും തന്നെ ആവശ്യമില്ല, എല്ലാം എനിക്ക് തൃപ്തിയായി, നന്നായി എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഒരു നേട്ടങ്ങളും വേണ്ട എന്ന് കേതുവിനോട് പറയുക. എനിക്കൊന്നും ആവശ്യമില്ല. അതായത് എനിക്ക് ജോലിക്കായിട്ട് പരിശ്രമിച്ചിരിക്കുമ്പോൾ നമുക്കത് കിട്ടില്ല, പ്രൊമോഷൻ നോക്കുമ്പോൾ കിട്ടില്ല, വിദ്യാഭ്യാസപരമായി ഉയർച്ച കിട്ടില്ല, കുടുംബപരമായിട്ട് നല്ലൊരു ഭർത്താവിനെ കിട്ടിയാലും ആ കുടുംബ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഒരു നല്ല ബന്ധുക്കളെ കിട്ടില്ല, സുഹൃത്തുക്കളെ കിട്ടില്ല. അതായത് സുഹൃത്തുക്കളായി ഇരുന്നാൽ പോലും അവർ ശത്രുക്കളായി മാറുന്ന സാഹചര്യം. ഇതൊക്കെയും കേതു ചെയ്യുന്നതാണ്. അപ്പൊ കേതു ഭഗവാനോടാണ് ആവശ്യപ്പെടേണ്ടത്, എനിക്ക് എല്ലാം മതിയായി, എല്ലാം തൃപ്തിയായി, ഈ ജീവിതം തന്നെ എനിക്ക് വളരെ അധികം സന്തോഷങ്ങളായിരുന്നു നൽകിയത് എന്ന്. അതുകൊണ്ട് ഇനി മേലിൽ എനിക്ക് യാതൊന്നും തന്നെ ആവശ്യമില്ല, എനിക്ക് എല്ലാം തൃപ്തിയായി കഴിഞ്ഞിരിക്കുന്നു. കേതു ഭഗവാനെ, എല്ലാ കാര്യത്തിലും സന്തോഷം, ഇനി എനിക്ക് ഒന്നും തന്നെ വേണ്ട എന്ന് പറയുക. ഈ നിമിഷം മുതൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകാനുള്ളതൊക്കെ തിരികെ നൽകുന്ന ഒരു സമയമായിരിക്കും. ഒരു പ്രൊമോഷൻ ആഗ്രഹിച്ചു കൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്, ലഭിച്ചില്ല എന്ന് കരുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേതു ഭഗവാനോട് ആവശ്യപ്പെടുക, എനിക്ക് പ്രൊമോഷൻ വേണ്ട, ഞാൻ ഈ ഉള്ള ജോലി കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം, സന്തോഷകരമാണ് ഭഗവാനെ എന്ന് പറയുക. നിങ്ങൾക്ക് അതിനു മുകളിലുള്ള ഒരു ചെയർ, നിങ്ങൾ ആവശ്യപ്പെട്ട ചെയർ, നിങ്ങൾ ആഗ്രഹിച്ച ചെയർ നിങ്ങളെ തേടി വരുന്ന സാഹചര്യമാണ്. പ്രൊമോഷൻ, നിനക്ക് പ്രൊമോഷൻ ലിസ്റ്റിൽ നിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മിക്കവാറും നിനക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. വിവാഹബന്ധം പൂർണ്ണമായും ശിഥിലമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ജീവിതം വേണ്ടാത്ത രീതിയിൽ ഭഗവാനോട് പറയുക, ഏത് ഭഗവാനെ, നീ തന്ന ജീവിതം എനിക്ക് വളരെയധികം നന്മകളും സന്തോഷങ്ങളും ഒക്കെയാണ് തന്നത്, ഞാൻ അതിൽ വളരെയേറെ സംതൃപ്തനാണ്, ഇനി എനിക്ക് ഈ കുടുംബമേ വേണ്ട, എനിക്ക് കുടുംബ ജീവിതമേ വേണ്ട എന്ന് ഭഗവാനോട് പറയുക. മറുനിമിഷം നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും തന്നെയായിരിക്കും നിങ്ങൾക്ക് വിളി വരിക, തിരിച്ചു വരണം, തിരിച്ചു വരണം, ഞങ്ങളുടെ തെറ്റുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് തിരികെ വിളിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവും. ഈ സമയങ്ങളൊക്കെ നിങ്ങളുടെ കണ്ണുകളൊക്കെ നിറയുന്ന ഒരു സാഹചര്യങ്ങളും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എന്തും നമുക്ക് വേണ്ട എന്ന് ഭഗവാനോട് പറയുക. തൃപ്തിയായി ഭഗവാനെ, ഏത് ഭഗവാനെ തൃപ്തിയായി, ഈ ജീവിതം എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു പോയി, നിങ്ങളുടേതായ ഭഗവാന്റേതായ ആ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഈ ജീവിതം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാൻ ഒരുപാട് ജ്ഞാനം കണ്ടെത്തിയിരിക്കുന്നു, അറിവ് നേടിയിരിക്കുന്നു, തിരിച്ചറിവ് നേടിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി എനിക്കൊന്നും തന്നെ വേണ്ട, ഞാൻ ഈശ്വരനിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുക. മറു നിമിഷം മുതൽ നിങ്ങൾക്ക് എല്ലാം ലഭിക്കും. വിദ്യാഭ്യാസത്തിനുള്ള വഴി അടഞ്ഞിട്ടുണ്ടോ? അവിടെ തുറക്കും. വിവാഹം നടക്കുന്നില്ലേ? വിവാഹം നടക്കും. നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടോ? അത് അവിടെ നടന്നു കിട്ടും. വസ്തു സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതവിടെ നടന്നു കിട്ടും. ധനപരമായ രീതിയിൽ എന്തെങ്കിലും വരവ് കിട്ടാനുണ്ടോ? അതൊക്കെ അവിടെ നടന്നു കിട്ടും. കാരണം ഭഗവാനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എനിക്കൊന്നും വേണ്ട എന്ന്. അപ്പൊ ഭഗവാൻ പറയും, ശരി, ഞാൻ എൻ്റെ കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു, ഇനി ഉള്ളതെല്ലാം ഈശ്വരൻ നോക്കിക്കട്ടെ, മറ്റുള്ള ഈശ്വരന്മാർ നീ വിളിച്ച ദൈവങ്ങൾ കേൾക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. സൈലന്റ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം തിരിച്ചറിവ് നമുക്ക് നൽകി കഴിഞ്ഞു, പിന്നീട് അദ്ദേഹത്തിന് അവിടെ സ്ഥാനമില്ല, അദ്ദേഹത്തിനൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. അപ്പൊ മറ്റുള്ള ദൈവങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മകം നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയുന്നത് മകം പിറന്ന മങ്ക എന്നൊക്കെ പറയുന്ന കാരണം മകം പിറന്ന മങ്ക, അപ്പോൾ ആ കുടുംബം സർവൈശ്വര്യവും ഉണ്ടാകുന്നു എന്നാണ്. അതുപോലെ പുരുഷന്മാരായാലും അങ്ങനെ തന്നെ അവർക്ക് ലോകം വെട്ടിപ്പിടിക്കാനുള്ള ഒരു ആഗ്രഹവും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങളിലുള്ള സത്യസന്ധത കൊണ്ടാണ് ഭഗവാൻ തിരികെ അങ്ങനെ ഒരു കാര്യം നൽകാനായിട്ട് ഇപ്പൊ എന്നിലൂടെ പറയുന്നത്. അപ്പോ ആ സത്യസന്ധത കൈവിടാതെ നിങ്ങളുടേതായ ലക്ഷ്യത്തിലേക്ക് മുന്നിലേക്ക് പോവുക. ഇനി ഈ വീഡിയോ കണ്ടു കഴിയുന്ന മറുനിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വർഷം തന്നെ നിങ്ങൾക്ക് മാറി തുടങ്ങും. ഈ ഏപ്രിൽ മാസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പരമാവധി മാറ്റങ്ങൾ തന്നെയായിരിക്കും. ഏതൊരു ഗ്രഹങ്ങൾ മോശം സ്ഥിതിയിൽ നിന്നാലും ശരി, നിങ്ങൾക്ക് പൂർണ്ണമായ വിജയമായിരിക്കും പ്രാപ്തമാക്കുക. അപ്പോൾ സത്യസന്ധമായ ആ മനസ്സുകൊണ്ട് നന്നായിട്ട് കേതു ഭഗവാനോട് പ്രാർത്ഥിക്കുക. സർവ്വവിധ ഐശ്വര്യങ്ങളും ഈ കാലഭൈരവൻ, അതായത് എൻ്റെ ഈ ചാനലിന്റെ പേരായ BhairavaMedia എന്ന ചാനൽ കാലഭൈരവ സ്വാമി നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകുമെന്നുള്ളത് 100% എൻ്റെ ഗുരു യോഗീശ്വരനാകെ സത്യം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് പറയുന്നു. തീർച്ചയായിട്ടും മകം നക്ഷത്രക്കാർ ലോകം തന്നെ വെട്ടിപ്പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും ഇനി വരിക. നമ്മുടേതായ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഇതിൻ്റെതായ ഒരു ഫലം പൂർണ്ണമായും ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അനുഭവം ഞാൻ പറയുന്ന ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഗണപതി ഭഗവാനെ എപ്പോഴും ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും ഗണപതി ഭഗവാനെ നൈവേദ്യം നൽകുക. അട, അപ്പം, അരവണ ഇങ്ങനെ എന്താണെങ്കിലും ഭഗവാൻ നൈവേദ്യം നൽകുക, അത് വാങ്ങി നൽകുക. പിന്നെ ആനകളെ എവിടെ വഴിയിൽ കണ്ടാലും ശരി, ആനയ്ക്ക് ഒരു പഴമെങ്കിലും വാങ്ങി നിങ്ങൾ നൽകണം. ആന നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഇതാണ്. കാരണം ഗണപതി ഭഗവാനാണ് കേതു എന്ന് പറയുന്ന ഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള ജീവി ആനയ്ക്കൊക്കെ ഭക്ഷണം വാങ്ങി കൊടുക്കുന്നത് വളരെയധികം മേന്മയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് അത് നൽകുമ്പോൾ കേതു ഭഗവാൻ സംതൃപ്തിയാവുകയും വിജയം പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഈ വർഷം തന്നെ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കാതിരിക്കുന്നവരാണെങ്കിൽ 100% നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചിരിക്കും. വിവാഹം നടക്കാത്തവർക്ക് 100% വിവാഹം നടന്നിരിക്കും. കുടുംബം പിരിഞ്ഞ് വളരെ സങ്കടത്തിലിരിക്കുന്നവർക്ക് അത് തിരികെ വീണ്ടും ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. പറഞ്ഞാൽ കേൾക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ തന്നെ നിങ്ങളെ അനുസരിച്ച് പിന്നിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ 100%, 100 അല്ല 1000 തവണ ഞാൻ ഉറപ്പിച്ച് പറയാം, ഇത് നിങ്ങൾക്ക് നടന്നിരിക്കും. ഞാൻ ഈ പറയുന്ന രീതി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതിയാവും. സർവ്വവിധ ഐശ്വര്യങ്ങളും ശ്രീ ഭൈരവസ്വാമി നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.